അല്ലേ പറഞ്ഞിരുന്നത്? ആ സംസ്ഥാനത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിൽ കേരളമാണ് അല്ലെ പ്രഖ്യാപിച്ചു ഒന്നാം സ്ഥാനം. വി ഡി സതീശൻക്കും കൂട്ടർക്കും അംഗീകരിക്കാൻ വയ്യ. ആ കുറച്ച് എഴുത്തും വായനൊക്കെ ഉള്ള ആളായതുകൊണ്ട് ശശി തരൂരിന് കാര്യം മനസ്സിലായി. അയാളത് പറഞ്ഞു, നമ്മളെ സംസ്ഥാനമാണ്, നല്ല മെച്ചാണ്, വ്യവസായികൾ വന്നോളി. യൂസഫ് അലിയെ പോലുള്ള വ്യവസായികൾ പറഞ്ഞു, ഇത്രയധികം വ്യവസായങ്ങൾ തുടങ്ങാൻ പറ്റിയ സംസ്ഥാനം ഇന്ത്യയിൽ വേറല്ല, അത് കേരളമാണ്. യൂസഫ് അലി, എം എ യൂസഫ് അലി ലോകത്തെല്ലായിടത്തും വ്യവസായമുള്ള ആളാണ്. ഇടതുപക്ഷ ഗവൺമെന്റിനോട് നല്ല എതിർപ്പുള്ള രാഷ്ട്രീയം ഉള്ള ആളാണ് കല്യാണരാമൻ. കല്യാണരാമൻ പ്രഖ്യാപിച്ചു, വ്യവസായിയാണ്. കേരളമാണ് ഏറ്റവും മികച്ച സംസ്ഥാനം. പെട്ടെന്ന് അത് കേരളക്കാരെന്ന് വിചാരിക്കുക. വിപ്രോ ഇന്ത്യയുടെ തലവൻ പറഞ്ഞു, ഞങ്ങൾ ഇന്ത്യയിൽ എല്ലായിടത്തും എല്ലാ മിക്ക സംസ്ഥാനങ്ങളിലും വ്യവസായമുള്ളവരാണ്. ഇന്ന് ഏറ്റവും സുഖകരമായി വ്യവസായം നടത്താൻ പറ്റുന്ന നാട് കേരളമാണ്. വിപ്രോക്കാരൻ പറഞ്ഞിട്ടും സതീശന് മനസ്സിലാവണില്ല. എനിക്ക് തോന്നണം ഇതിനേക്കാളൊക്കെ എത്രയോ മെച്ചായിരുന്ന ഉസ്മാൻ. ഉസ്മാൻ ഓർമ്മ ഞങ്ങൾക്ക്? ആ കഴിഞ്ഞ പ്രതിപക്ഷ നേതാവ് ആ കോവിഡിന്റെ കാലത്ത്, ഹലോ ഉസ്മാൻ സുഖല്ലേ അവിടെ, ഓർമ്മയില്ലേ ഞങ്ങൾക്ക്? ആ ഉസ്മാൻ പോയിട്ട് ഈ ലൂസ്മാൻ വന്നപ്പോ നമ്മൾ വിചാരിച്ച് ഇതാവും മെച്ചത്. ഇപ്പോഴല്ലേ നമുക്ക് മനസ്സിലായത്. ആ കടത്തുകാരന്റെ കഥയിലെ പോലെയാണ്. ഒരു കടത്തുകാരന്റെ കഥയുണ്ട്. ആ ഒരു തോണിയിൽ ആൾക്കാരെ അക്കരക്ക് എത്തിക്കണ പണിയാണ് കടത്തുകാരന്. ആ മൂപ്പരെന്താ വെച്ച് കഴിഞ്ഞാൽ ആ തോണി എങ്ങനെ കരക്കടുപ്പിക്കാന്ന് വിചാരിച്ചാലും അടുപ്പിക്കൂല, ആൾക്കാരെ മുട്ടിന് വെള്ളത്തിന് ഇറക്കി വിടും. അപ്പൊ ആൾക്കാർ പറയും, ഈ പഹനെ കൊണ്ട് തോറ്റ്, പണ്ടാരക്കാലം മരിച്ചിട്ടിയാ മതിയായിരുന്നു. അങ്ങനെ ഇയാൾക്ക് വയസ്സായി, ഏകദേശം മരിക്കാൻ കിടക്കണ മാതിരി കിടക്കുകയാണ്. ആ കിടക്കണ സമയത്ത് മൂത്ത മോനെ വിളിച്ചു, മോനെ നീയെങ്കിലും അച്ഛനെ പറ്റി നല്ലത് പറയിക്കണം. അച്ഛനെ പറ്റി ഏത് അച്ഛനെ പറ്റി മുട്ടിന് വെള്ളത്തിന് ഇറക്കിയിട്ട് എല്ലാവരും പണ്ടാരക്കാലം എന്ന് വിളിക്കണം, അച്ഛനെ പറ്റി നല്ലത് പറയിക്കാനാ പറഞ്ഞത്. താമസിയാതെ ഈ കടത്തുകാരൻ മരിച്ചു. പിറ്റത്തെ ദിവസം മുതൽ ഈ മകൻ ഈ കടത്തേറ്റെടുത്തു. മകൻ കടത്തേറ്റെടുത്തിട്ട് എന്താ ഈ അച്ഛനെ പറ്റി നല്ലത് പറയിക്കാൻ എന്ത് ചെയ്യാൻ തുടങ്ങിയെന്നറിയോ? ആൾക്കാർ അരക്ക് വെള്ളത്തിന് ഇറക്കി വിടാൻ തുടങ്ങി. അരക്ക് വെള്ളത്തിന് ഇറക്കി വിടാൻ തുടങ്ങിയപ്പോ ആൾക്കാർ പറയാൻ തുടങ്ങി, ഈ പണ്ടാരക്കാലൊക്കെയാണ് നല്ലതായിരുന്നു ആര്? ആ മരിച്ച മനുഷ്യൻ. ഏത്? അങ്ങനെയാണ് അച്ഛനെ പറ്റി നല്ലത് പറഞ്ഞത്. മനസ്സിലായില്ലേ? അതുപോലെയാണ് ഈ വി ഡി സതീശൻ എന്ന് പറഞ്ഞ കുരിപ്പ് ഇന്ത്യയുടെ പ്രതി കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായപ്പോഴാണ് എന്തായാലും ഇതിനേക്കാളും മെച്ചേരുന്ന ആ ചെന്നിത്തല എന്ന് മനസ്സിലായത്, അല്ലേ? അഞ്ചു ലക്ഷം വീട് കൊടുത്ത ലൈഫ് പദ്ധതി വേണ്ടെന്ന് പറഞ്ഞ ആളല്ലേ? അല്ലേ? വേണ്ടെന്ന് പറഞ്ഞ ആളല്ലേ? ലൈഫ് ഭവന പദ്ധതി ഞങ്ങൾ മുടക്കും, ഞങ്ങൾ എതിർക്കും. എല്ലാ വികസനം വരുമ്പോൾ അതല്ലേ പറഞ്ഞത്? ഏതെങ്കിലും ഒരു വികസനത്തിന്റെ കൂടെ നിന്നിട്ടുണ്ടോ? ദേശീയപാത വികസനം നടക്കൂല, നടത്തൂല, അതല്ലേ പ്രഖ്യാപിച്ചത്? ഗെയിൽ പൈപ്പ് ലൈൻ നടത്താൻ അനുവദിക്കില്ല, പ്രഖ്യാപിച്ചില്ലേ? പ്രഖ്യാപിച്ചത് തന്നെയല്ലേ? കെ ഫോൺ വരാൻ അനുവദിക്കൂല, എ I camera വെക്കാൻ അനുവദിക്കൂല. അനുവദിക്കുക.
എന്ത് വന്നാലും നടത്താൻ അനുവദിക്കില്ല. ഇങ്ങനെ ഒരു മനുഷ്യനുണ്ടോ? ഇങ്ങനെ ആരെങ്കിലും ഉണ്ടോ? ഇപ്പൊ പറയണത് നമ്പർ പറഞ്ഞത് ശരിയല്ല. കേരളത്തിനെതിരാണ് ഇവരെ. സി പി എമ്മിനെതിരായിക്കോട്ടെ, പിണറായി വിജയനെതിരായിക്കോട്ടെ, ഒരു പ്രശ്നമില്ല. എങ്ങനെ കേരളത്തിനെതിരാവാൻ കഴിയണം നിങ്ങൾക്ക് കൂട്ടരെ? എന്താ നിങ്ങളെ പ്രശ്നം? യഥാർത്ഥ പ്രശ്നം എന്താ? മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെ ഒക്കെ പ്രശ്നം എന്താ? അവരുടെ പ്രശ്നം കഴിഞ്ഞ എട്ട് കൊല്ലായിട്ട് ഭരണമില്ല എന്നുള്ളത് തന്നെയാണ്. മനസ്സിലായില്ല നിങ്ങള്? എട്ട് കൊല്ലായിട്ട് ഭരണമില്ലാത്തതിന്റെ പ്രശ്നമാണ്. ഇടയ്ക്കിടയ്ക്ക് മാറലായിരുന്നു അല്ലേ? ഇപ്പോ ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ജയിച്ചതോടുകൂടി മുഖ്യമന്ത്രി ആരാവണമെന്നുള്ള തർക്കം തുടങ്ങിയിട്ടുണ്ട്. ഈ തർക്കം രണ്ടായിരത്തി പത്തൊമ്പതിലും ഉണ്ടായതാ. അവസാനം റിപ്പോർട്ടർ ചാനലിൽ വന്നു, എന്ത്? മുഖ്യമന്ത്രി സ്ഥാനം പങ്കിടും. ആരൊക്കെ? ചെന്നിത്തല, ഉമ്മൻചാണ്ടി. രണ്ടര കൊല്ലം വീതം. ഓർമ്മയില്ല നിങ്ങൾക്ക്? രണ്ടായിരത്തി പത്തൊമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചതോടുകൂടി പ്രഖ്യാപിച്ചു ഇനി ഐക്യമുന്നണി അല്ലാതെ വേറെ ആരുമില്ല. എന്നിട്ട് എന്താ ഉണ്ടായത്? രണ്ടായിരത്തി ഇരുപതിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ സിന്ധുവൊക്കെ പ്രസിഡന്റ് ആവും ആദ്യം തന്നെ കരുതി. കാരണം അങ്ങനത്തെ സ്ഥലത്തല്ല മത്സരിക്കണേ. ഞാനൊക്കെ മത്സരിക്കുമ്പോ അങ്ങനെ വിചാരിച്ചിരുന്നു. തിരൂര് എവിടുന്ന് ജയിക്കാനാ? എവിടുന്ന് ജയിക്കാനാണ്? അവിടെയാണ് പത്ത് അരിവാൾ ചുറ്റികയിൽ ജയിച്ചത്. പതിനഞ്ചെണ്ണത്തിൽ പത്തും അരിവാൾ ചുറ്റികയിലാണ്. സ്വതന്ത്ര ചിഹ്നത്തിലല്ല, വിമാനത്തിലല്ല, കപ്പും സോസറിലല്ല. പത്തൊമ്പതിൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ നമ്മളെ തോൽപ്പിച്ച ആളുകൾ തന്നെയാണ് ഒന്നടങ്കം കേരളത്തിലാകെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടന്നപ്പോ നമ്മളെ ഏൽപ്പിച്ചത്. മനസ്സിലായില്ലേ നിങ്ങള്? രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മനസ്സിലായില്ലേ? നിങ്ങൾ ആലോ ആലോചിച്ചിട്ടുണ്ടോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത? ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ രാജ്യത്തെ ഇ ഡി, കസ്റ്റംസ്, പിന്നെന്താ പറയാ N I A, income tax എല്ലാരും കൂടി വരിഞ്ഞ് മുറുക്കിയില്ലേ? എന്തൊക്കെയാ പറഞ്ഞിരുന്നത്? വല്ല ഓർമ്മ ഉണ്ടോ നിങ്ങൾക്ക്? ഓർമ്മയില്ലേ നിങ്ങൾക്ക്? സ്വർണ്ണക്കള്ളക്കടത്ത്, ആ അത് ചില്ലറ കടത്തിയായിരുന്ന. ആ സ്വർണം കടത്തനെ എന്നൊക്കെ പറ്റി പറഞ്ഞാൽ യഥാർത്ഥ കടത്തേരായിട്ടുള്ള ലീഗുകാർ വരെ തോൽക്കും അന്നത്തെ കഥയിൽ.